കാമുകിയെ ലക്ഷ്യമിട്ടെത്തി സഹോദരനെ കുത്തിവീഴ്ത്തി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കൊല്ലത്ത് ഫെബിനെ കൊലപ്പെടുത്തിയ യുവാവ് തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. കൊലയ്ക്ക് പിന്നിൽ മുൻവൈരാഗ്യം. ഫെബിന്റെ സഹോദരിയുടെ വിവാഹം ഉറപ്പിച്ചതിലുള്ള പകയാണ് തേജസ് രാജു സുഹൃത്തിനെ കൊല്ലാൻ കാരണമെന്ന് പോലീസ്. പർദ്ദ ധരിച്ചെത്തി വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് തേജസ് രാജ് ഫെബിനെ കുത്തിയത്. ഫെബിന്റെ പിതാവ് ഗോമസിനെയും കുത്തി പരിക്കേൽപ്പിച്ചു. തുടർന്നാണ് തേജസ് ട്രെയിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഫെബിന്റെ സഹോദരിയും പ്രതി തേജസും കൊല്ലം ക്രിസ്തുരാജ കോളേജിലെ സഹപാഠികളായിരുന്നു. ഇരുവരുടെയും പ്രണയം വീട്ടുകാർ അറിയുകയും വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പെൺകുട്ടിക്ക് ബാങ്കിൽ ജോലി ലഭിച്ചു. എന്നാൽ പോലീസ് ഫിസിക്കൽ ടെസ്റ്റിൽ തേജസ് പരാജയപ്പെട്ടത് അയാളെ വിഷമത്തിലാക്കി. തുടർന്ന് യുവതിയുടെ അകൽച്ചയും അയാളെ മാനസികമായി തളർത്തി. പെൺകുട്ടിക്ക് എറണാകുളം സ്വദേശിയുമായി വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്നുള്ള പ്രതികാരമാണ് കൊലയ്ക്ക് കാരണമായി പറയുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് ആറോടെ ബുർക്ക ധരിച്ച് ഫെബിന്റെ വീട്ടിലെത്തിയ തേജസ് കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. തടയാൻ ശ്രമിച്ച ഫെബിന്റെ പിതാവ് ഫ്ലോറിഡെയിലിൻ ഗോമസിനും പരിക്കേറ്റു. ഇയാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. നെഞ്ചിൽ ആഴത്തിലേറ്റ മുറിവുമായി രക്ഷപ്പെടാൻ വീടിനു പുറത്തേക്കോടിയ ഫെബിൻ റോഡിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. News bureau, Kollam.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.